ജനങ്ങളോട് മാന്യമായി പെരുമാറുകയും അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ജനസൗഹൃദ പോലീസിംഗ് നടപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് ഇടുക്കിയുടെ പുതിയ ജില്ലാ പോലീസ് മേധാവി കെ.എം. സാബു മാത്യു. ജില്ലാ ആസ്ഥാനത്ത് ചുമതലയേറ്റ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
പോലീസിന്റെ ബിഹേവിയർ ടുവേഴ്സ് പബ്ലിക്, മാന്യമായിട്ട് പെരുമാറ്റം, അത് കൂടുതൽ ഇമ്പോർട്ടൻസ് ഞാൻ കൊടുക്കും. പോലീസ് മാന്യമായിട്ട് ജനങ്ങളോട് പെരുമാറണം, അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അതിനുവേണ്ടി പ്രയത്നിക്കണം. ഒരു പബ്ലിക് ഫ്രണ്ട്ലി പോലീസിങ്ങാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനുള്ള ഒരു സ്റ്റെപ്പുകൾ ഞാനെടുക്കും.
മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെയുള്ള പോരാട്ടം ശക്തമാക്കുന്നതിനാണ് പ്രഥമ മുൻഗണന. ലഹരി പൂർണ്ണമായും തുടച്ചു നീക്കുക എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ നയം. അതിനാൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ സ്വീകരിക്കും. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങളും ഗൗരവത്തോടെയാണ് കാണുന്നത്. കാലതാമസമില്ലാതെ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ഇത്തരം കേസുകളിൽ എത്രയും വേഗം നീതി ലഭ്യമാക്കും. ദീർഘനാൾ ജില്ലയിൽ സേവനം അനുഷ്ഠിച്ചിട്ടുള്ളതിനാൽ ഇടുക്കിയുടെ പ്രശ്നങ്ങൾ അറിയാമെന്നും എസ്പി പറഞ്ഞു. തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ സബ് ഇൻസ്പെക്ടറായും അടിമാലി, കാളിയാർ പോലീസ് സ്റ്റേഷനുകളിൽ സർക്കിൾ ഇൻസ്പെക്ടറായും തൊടുപുഴ ഡിവൈഎസ്പിയായും ഇടുക്കി ഇന്റലിജൻസ് ഡിവൈഎസ്പിയായും ക്രൈംബ്രാഞ്ച് എസ്പിയായും കെ.എം. സാബു മാത്യു പ്രവർത്തിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം സ്വദേശിയാണ്. 50-ഓളം ഗുഡ് സർവീസ് എൻട്രികളും നിരവധി പ്രശംസാപത്രങ്ങളും ലഭിച്ചിട്ടുള്ള അദ്ദേഹം 2015-ൽ മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലിനും 2017-ൽ വിശേഷ സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ മെഡലും കുറ്റാന്വേഷണ മികവിനുള്ള സംസ്ഥാന പോലീസ് മേധാവിയുടെ ബാഡ്ജ് ഓഫ് ഓണർ പുരസ്കാരത്തിനും അർഹനായിട്ടുണ്ട്. AM News network, Idukki.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.